നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നെഗറ്റീവിലാണോ? എങ്കിൽ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ സേവ് ചെയ്തോ. നാട്ടിലുള്ള മിക്ക ബാങ്കുകളും നിങ്ങളോടൊരു മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറയും. ഇനി ചെയ്തില്ലെങ്കിലോ ഒരു പെനൽറ്റി ചാർജും ചെയ്യും. എന്താലേ, പൈസ ഇല്ലാത്തവന്റെ കയ്യിൽ നിന്ന് വീണ്ടും കൊണ്ടുപോകും. ഇവിടെയാണ് ബാങ്കുകളുടെ ഒരു കളി നടക്കുന്നത്. പല ബാങ്കുകളും പൈസ ഇങ്ങനെ കട്ട് ചെയ്ത് ചെയ്ത് നിങ്ങളുടെ അക്കൗണ്ട് സീറോയുടെ താഴേക്ക് വരെ, നെഗറ്റീവിലേക്ക് വരെ കൊണ്ടുപോകും. പക്ഷേ അത് ഇല്ലീഗലാണ്. നിയമപ്രകാരം ഫൈൻ ഈടാക്കാം. പക്ഷേ നിങ്ങളുടെ ബാലൻസ് സീറോന്റെ താഴേക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ബാങ്ക് മാനേജറോട് പോയി സംസാരിക്കൂ. അവർ റെഡിയാക്കി തരും, തന്നേ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ബാങ്കിന്റെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് ഒരു മെയിൽ അയക്കുക. ഇനി അവരും കാര്യമായി റെഡിയാക്കി തന്നില്ലെങ്കിൽ ആർബിഐയിൽ നേരെ കംപ്ലൈന്റ് ചെയ്യാം. ദാ ഇതാണ് ലിങ്ക്. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, മിനിമം ബാലൻസ് കുറഞ്ഞത് കാരണം നെഗറ്റീവ് ആക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എഎംസി പോലുള്ള മറ്റ് ചാർജസ് കാരണം ബാലൻസ് നെഗറ്റീവിലേക്ക് പോകാം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ വേണ്ടവർക്ക് തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കൂ. അതിശക്തം.